ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് നമ്മൾ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ പള്ളിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട് ഒരു സംഗതി പഠിക്കുകയാണ്. മദ്ബഹ വിരി. മദ്ബഹ വിരി അൾത്താര വിരിയല്ല ഉദ്ദേശിക്കുന്നത്, മദ്ബഹയിലുള്ള വിരി. ബലിപീഠം എന്ന അൾത്താര ഇരിക്കുന്ന മദ്ബഹയെ പള്ളിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന്, ഹൈക്കലയിൽ നിന്നും കസ്രോമയിൽ നിന്നും വേർതിരിക്കുന്നത് മദ്ബഹ വിരിയാണ്. സ്വർഗത്തിന്റെ കവാടം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മദ്ബഹ എന്നത് സ്വർഗീയ ജെറൂസലേമിന്റെ പ്രതീകമാണല്ലോ. ഈശോ യോഹന്നാനിൽ നിന്ന് സ്നാനമേറ്റതിന് ശേഷം വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, മർക്കോസ് 1:10, വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ലൂക്ക 3:22 സ്വർഗം തുറക്കപ്പെട്ടു. ലൂക്ക 3:22. ഈ വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാണ് മർക്കോസ് ഉപയോഗിക്കുന്നത്. അനാബൈനോൻ എന്ന ഗ്രീക്ക് വാക്ക. അത് പ്രാർത്ഥനയാണ്, പിതാവിലേക്കും പരിശുദ്ധാത്മാവിലേക്കുള്ള പ്രാർത്ഥനയാണെന്ന് ലൂക്ക വ്യാഖ്യാനിക്കുന്നുണ്ട്. മർക്കോസ് പറയുന്നത് ഈ 1:10-11 പറയുന്നത് ആകാശം പിളർന്നു എന്നാണ്. ആകാശം പിളർന്നു. യെശയ്യായുടെ പുസ്തകത്തിൽ 54 യെശയ്യാ 51:1, 51:1 എന്റെ ഓർമ്മ, അത് 54:1 ആകാശം പിളർന്നിറങ്ങി വരണമേ എന്ന് പറയുന്നുണ്ട് ഇല്ലേ? നീ ആകാശം പിളർന്നിറങ്ങി വരണമേ, 54:1, ആകാശം പിളർന്നിറങ്ങി വരണമേ. നീ സ്വർഗത്തിൽ എന്ത് ചെയ്യുക? ഇവിടെ ഭൂമിയിൽ ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ നീ കാണുന്നില്ലേ? അതുകൊണ്ട് നീ ആകാശം പിളർന്നിറങ്ങി വരണമേ. ആ പ്രവാചകന്റെ പ്രാർത്ഥന കേട്ടു എന്നാണ് മർക്കോസ് പറയുന്നത്. പിന്നീട് യേശു പറയുന്നുണ്ട്, എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, അത് പൂർത്തിയാകുന്ന വരെ ഞാൻ അസ്വസ്ഥനാണ്. ലൂക്ക 12:50. ഈശോ സൂചിപ്പിച്ച ഈ രണ്ടാമത്തെ മാമോദിസ കുരിശിലെ മരണമാണല്ലോ. ആ സമയത്ത് ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ അടി വരെ നെടുകെ കീറി. ഇവിടെ ഈ മർക്കോസ് ഉപയോഗിക്കുന്ന വാക്ക് പിളർന്നു എന്നാണ്. സ്കിസോ, അതിൽ നിന്നാണ് ശീഷ്മ എന്ന് നമ്മൾ പറയണേ. സ്കിസോ, പിളരുക, ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ എന്താണ് ഈ ദേവാലയ തിരശ്ശീല? ഈ ആകാശം പിളർന്നു, ദേവാലയത്തിൽ തിരശ്ശീല നെടുകെ പിളർന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഈ തിരശ്ശീല? അത് ജെറൂസലേം ദേവാലയത്തിലെ തിരശ്ശീല തന്നെയാണോ? അത് വേറെ വല്ല അർത്ഥമുണ്ടോ? ഹെബ്രാ ലേഖനത്തിൽ എന്താ പറയുന്നത്? ഹെബ്രാ ലേഖനം 10:19, 10-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങൾ, യേശു തൻ്റെ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്കായി പുതിയതും സജീവമായ ഒരു പാത തുറന്നിരിക്കുന്നു. യേശു തൻ്റെ ദേഹം ആകുന്ന തിരശ്ശീല, യേശുവിൻ്റെ ദേഹമാണ് ഈ തിരശ്ശീല, യേശുവിൻ്റെ ശരീരമാണ് ഈ തിരശ്ശീല. ഈ ആകാശം പിളർന്നുവെന്നും ദേവാലയത്തിൽ തിരശ്ശീല നെടുകെ പിളർന്നും പറയുമ്പോൾ കർത്താവിന്റെ പാർശ്വം പിളർക്കപ്പെട്ടു, യോഹന്നാൻ 19:34, അതാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹെബ്രാ ലേഖനം പറയണു. അതായത് പിതാവിങ്കിലേക്ക് പോകാനുള്ള വഴി കർത്താവിന് തുറന്നു കിടക്കുന്ന പാർശ്വമാണ്. പിതാവിൽ നിന്ന് പരിശുദ്ധാത്മ നമ്മിലേക്ക് വരാനുള്ള വഴി കർത്താവിന് തുറന്നു കിടക്കുന്ന പാർശ്വമാണ്. അതാണ് അവിടെ നിന്ന് ജീവജലവും ജീവരക്തവും ഒഴുകി എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ അതാണ്.
പിതാവിലേക്ക് പോകാൻ ഒരൊറ്റ വഴിയുള്ളെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് വഴിയും സത്യവും ജീവനും. ആ വഴി കർത്താവിനെ തുറന്നു കിടക്കുന്ന പാർശ്വമാണ്. ദൈവത്തിന് നമ്മിലേക്കും നമുക്ക് ദൈവത്തിങ്കിലേക്കും പോകാനുള്ള വഴി യേശുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വമാണ്. തിരശ്ശീല കൊണ്ട് എന്തോ ഉദ്ദേശിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്തോ സംഗതി അവിടെ മറയ്ക്കാനുണ്ട്, വളരെ പ്രധാനപ്പെട്ട എന്തോ സംഗതിയുണ്ട്. അതേസമയം വിരി തുറക്കുന്നു, ആ മറയ്ക്കപ്പെട്ടത് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ വെളിപ്പെടുത്തുകയും മറയ്ക്കുകയും ഒരേ സമയം ചെയ്യുക, അതാണ് വിരിയുടെ അർത്ഥം. യേശുവിന്റെ മനുഷ്യത്വം അവന്റെ ദൈവത്വത്തെ മറയ്ക്കുന്നു. ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ ശരീരം അവന്റെ ദൈവത്വത്തെ മറയ്ക്കുന്നു, അത് പിളർക്കുന്നു. അപ്പോൾ അവിടുന്ന് ജീവജലവും ജീവരക്തവും ഒഴുകുന്നു. അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒഴുകി വരുന്നു. അപ്പോൾ യേശുവിന്റെ ശരീരമാകുന്ന തിരശ്ശീല അത് പിളർക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വരുന്നു, അവന്റെ ദൈവത്വം വെളിപ്പെടുന്നു. ദൈവത്വം മറയ്ക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുക, അതാണ് യേശുവിന്റെ ശരീരം എന്നുള്ള വിധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ പിളർക്കപ്പെട്ട ആ ശരീരത്തിൽ നിന്നാണ് മാമോദിസായും വിശുദ്ധ കുർബാനയും ഒഴുകുന്നത്, ജീവജലവും ജീവരക്തവും രക്തവും വെള്ളവും ഒഴുകുന്നത്. ഈ രക്ഷാസംഭവം നമ്മൾ അനുഷ്ഠിക്കുകയാണ്, പ്രഘോഷിക്കുകയാണ്. ഇത് വെറുതെ പറയല്ല, പ്രഘോഷിക്കുകയാണ്, കാണിക്കുകയാണ്. അതാണ് ഈ ദേവാലയ തിരശ്ശീല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വർഗം തുറക്കപ്പെടുന്നു, അതായത് ഈശോയുടെ ശരീരമാകുന്ന തിരശ്ശീല പിളർക്കപ്പെടുന്നു. അപ്പോൾ നമുക്ക് പരിശുദ്ധ റൂഹായും വിശുദ്ധ കുർബാനയും ലഭിക്കുന്നു, മാമോദിസായും വിശുദ്ധ കുർബാനയും ലഭിക്കുന്നു. ഞാൻ ആവർത്തിക്കുക, സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ റൂഹ നമ്മിലേക്ക് വരുന്നതും നാം സ്വർഗത്തിൽ പിതാവിങ്കലേക്ക് പോകുന്നതും ഈശോയുടെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ കൂടിയാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കലേക്ക് വരുന്നില്ല. യോഹന്നാൻ 14. അത് തോമാസ് ലീഹായുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ തോമാസ് ലീഹ സ്ഥാപിച്ച സഭകളിലൊക്കെ ദേവാലയ വിരി വളരെ നിർബന്ധമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ അൾത്താര വിരിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മദ്ബഹായുടെ മുമ്പിൽ വലിയ കവാടങ്ങളോടും ഐക്കണുകളോടും കൂടി സ്ഥാപിച്ചിരിക്കുന്ന വിരി ലിറ്റർജിയുടെ പല സമയങ്ങളിലും മദ്ബഹയെ മറയ്ക്കുന്ന വിരി ഉപയോഗിക്കുന്ന പാരമ്പര്യങ്ങളിൽ ഇവ കെട്ടിട നിർമ്മിതിപരമായോ ആരാധനാക്രമപരമായോ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുകയോ മറക്കുകയോ അല്ല, പ്രത്യുത വന്നതും ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുമായ പരമോന്നത നിഗൂഢ വചനത്തിന്റെ രഹസ്യാത്മകതയാണ് ഉയർത്തി കാണിക്കുന്നത്. വന്നവനും ലോകത്തിൽ വന്നുകൊണ്ടിരിക്കുന്നവനുമായ പരമോന്നത നിഗൂഢ വചനത്തിന്റെ രഹസ്യാത്മകത. സിൻ കത്താബാസിസ് എന്നാണ് അത് ഉപയോഗിച്ച വാക്ക്, മാർപ്പാപ്പ ഉപയോഗിച്ച വാക്ക് സിൻ കത്താബാസിസ്. സിൻ കത്താബാസിസ് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് താഴേക്ക് പോകുക എന്നാണ് അർത്ഥം, ഒരുമിച്ച് താഴേക്ക് വരിക എന്നാണ് അർത്ഥം. അതായത് ഗാംഭീര്യവും ഗൗരവവും വിട്ട് താഴേക്ക് ഇറങ്ങുക. ഈ വിരി തുറക്കപ്പെടുമ്പോൾ പണ്ട് ഭൂമിയിൽ വന്നവനും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നവനും താഴോട്ട് ഇറങ്ങി വരികയാണ് വിശ്വാസികളിലേക്ക്. സ്വർഗത്തിൽ അവൻ താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇതിനെയാണ് സിൻ കത്താബാസിസ് എന്ന് പറയുന്നത്.
ഹീബ്രുവിൽ വേറൊരു വാക്കാണ് ഉപയോഗിക്കുക, ദെരെക് ബെനായ് ആദാം. ദെരെക് ബെനായ് ആദാം എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യരുടെ വഴിയെ, ദൈവം മനുഷ്യരുടെ വഴിയെ, ദൈവം മനുഷ്യരുടെ വഴിയെ നടക്കുന്നു എന്ന ധ്വനി. ദൈവത്തിന്റെ അതിശയിക്കുന്ന ശ്രേഷ്ഠതയും സർവാതിശയത്വം, ട്രാൻസെൻഡൻസ്, അന്തര്യാമ്യതയും ഇമ്മനൻസ്, നമ്മുടെ കൂടെ ആയിരിക്കുന്ന അവസ്ഥ. അവൻ എല്ലാത്തിലും അല്ലേ അതിശയിച്ച് നിൽക്കുന്നു, എന്നാൽ നമ്മുടെ കൂടെ ആയിരിക്കുന്നു. ഇത് രണ്ടും ഒരേ സമയം വെളിപ്പെടുത്തുന്നതാണ് ദേവാലയ വിരി. ദൈവപിതാവിനോടൊപ്പമായിരിക്കുമ്പോൾ തന്നെ മനുഷ്യരുടെ കൂടെ ആയിരിക്കാനായി പുത്രൻ തമ്പുരാൻ ഇറങ്ങി വരുന്നു. ആകാശം പിളർന്ന് ഇറങ്ങി വരുന്നു, സ്വർഗം പിളർന്ന് ഇറങ്ങി വരുന്നു. ഇത് ബൈബിളിൽ സംഭവിച്ച സംഗതി, ചരിത്രം സംഭവിച്ച സംഗതി നമ്മൾ പ്രഘോഷിക്കുകയാണ് കുർബാനയില്. വചന പ്രഘോഷണമാണല്ലോ കുർബാന. പ്രാർത്ഥനയില് പിതാവിങ്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന പുത്രന്റെ മുകളില് സ്വർഗം തുറന്നു നിൽക്കുന്നു. മാമോദീസ സമയത്ത് അല്ലേ, ജനമെല്ലാം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കെ യേശു വന്ന് സ്നാനമേറ്റു. യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ശാരീരിക രൂപത്തിൽ അവനിൽ ഇറങ്ങി വന്നു. പിതാവ് സംസാരിച്ചു. ഇതെല്ലാം സംഭവിക്കുന്നത് സ്വർഗം തുറക്കപ്പെടുമ്പോഴാണ്. ഈ ബൈബിളിൽ രേഖപ്പെടുത്തിയ സംഭവം നമ്മൾ കുർബാനയിൽ അനുഷ്ഠിക്കുകയാണ്, ആഘോഷിക്കുകയാണ്, അവതരിപ്പിക്കുകയാണ്. വചന പ്രഘോഷണമായതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വൈദികൻ ഇല്ലേ? അപ്പൊ ഈ ഈ ഈ ഇങ്ങനെ വിരി തുറക്കപ്പെടുകയാണ്. ആകാശം തുറക്കപ്പെടുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധാത്മ ഇറങ്ങി വരട്ടെ എന്ന് വൈദികൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അന്ന് സംഭവിച്ച കാര്യം ഇന്ന് അവതരിപ്പിക്കുകയും സംഭവിക്കുകയുമാണ്. പാശ്ചാത്യ സുറിയാനി പള്ളികളില് വലത്തുനിന്ന് ഇടത്തോട്ട് തുറക്കുന്ന രീതിയിലാണ് മദ്ബഹയുടെ വിരി. എന്നാൽ പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയില്, നമ്മുടെ കൽദായ സഭയില് നടുവിൽ നിന്ന് ഇരുവശങ്ങളിലേക്കും പിളർന്നു പോകുന്ന തരത്തിലാണ് ദേവാലയ വിരി. അതായത് ശരിക്കും ബൈബിൾ സംഭവിച്ചതുപോലെ സംഭവിക്കുകയാണ്. കർത്താവിന്റെ പാർശ്വം പിളർക്കപ്പെട്ടതുപോലെ, സ്വർഗം തുറക്കപ്പെട്ടതുപോലെ, ദേവാലയവിരി മുകൾ മുതൽ അടിവരെ പിളർന്നു പോയതുപോലെ ദേവാലയവിരി രണ്ടു വശത്തേക്കും തുറക്കപ്പെടുകയാണ്. എത്രയോ ഗംഭീരമായ ഒരു സംഗതിയാണ് നമ്മൾ ഈ ഇവിടെ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർഗം തുറക്കപ്പെടുന്ന ഒരു സംഗതി മാത്രമല്ല, നമ്മൾ ആത്മീയ കണ്ണുകൾ തുറക്കണമെന്നും എങ്കിലേ സ്വർഗീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് കൂടി അവിടെ ഒരു സന്ദേശമുണ്ട്, ആത്മീയ സന്ദേശമുണ്ട്. കുർബാനയുടെ ഏകീകരണം നടക്കണമെങ്കിൽ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, എറണാകുളം രൂപതകളിലും ദേവാലയവിരി വേണം. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പള്ളിയിൽ ദേവാലയവിരി ഉണ്ടായിരുന്നില്ലേ? മൈനർ സെമിനാരിൽ ദേവാലയവിരി ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇത് ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെയുണ്ട്. ഞാൻ ഇരിങ്ങാലക്കുട മൈനർ സെമിനാരിലല്ല പഠിച്ചിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഇരിങ്ങാലക്കുട മൈനർ സെമിനാരിലെ സ്റ്റേജിൽ കർട്ടൻ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് ആ പള്ളി. അപ്പൊ അവിടെ ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട് ഈ ഇരിങ്ങാലക്കുട മൈനർ സെമിനാരിൽ. പിന്നെ ഇരിങ്ങാലക്കുട രൂപതയുടെ മൈനർ സെമിനാരിയാണ്, ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ അവർക്ക് സ്റ്റേജിൽ ഉപയോഗിക്കാനുള്ള, നാടകത്തിന് ഉപയോഗിക്കാനുള്ള കർട്ടനൊക്കെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. പേരാമ്പ്ര പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ഞാനും അവിടുത്തെ കുറച്ച് പേര് കാറ്റഗിസം ടീച്ചേഴ്സ് എല്ലാം കൂടി രാത്രി പോയി കർട്ടൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ദേവാലയവിരി ഉണ്ടായിരുന്നല്ലോ. കത്തീഡ്രൽ ദേവാലയത്തിൽ ദേവാലയവിരി ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇതൊക്കെ എടുത്ത് കളഞ്ഞതാണ്, തിരിച്ചു കൊണ്ടുവരണം. തൃശ്ശൂരും എറണാകുളത്തും അങ്ങനെ വരുമ്പോഴാണ് ഈ ഏകീകൃത കുർബാനയുടെ പൂർണ്ണ രൂപം വരികയുള്ളൂ. പിന്നെ ഒരുപാട് ഐച്ഛികങ്ങൾ കൊടുത്തിട്ടുണ്ട് മെത്രാന്മാർക്ക്, മെത്രാന്മാർക്കുള്ള അവകാശങ്ങളുണ്ട്. അത് മെത്രാന്മാർ തന്നെ കുറെ കൂടി ഏകീകരണം കൊണ്ടുവരാൻ ഐച്ഛികങ്ങളുടെ എണ്ണം കുറയ്ക്കണം, കുറയ്ക്കണം. അത്യാവശ്യമൊക്കെ വേണം, എങ്കിലും ഒരു ഏകീകൃത രൂപത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ഐച്ഛികങ്ങൾ കൊടുക്കാനും പാടില്ല. അത് മെത്രാന്മാരും ശ്രദ്ധ വെക്കേണ്ടതാണ്, മനസ്സിരുത്തേണ്ടതാണ്. ഏതായാലും ദേവാലയ വിരിക്ക് ഗംഭീരമായ ദൈവശാസ്ത്രമുണ്ട്, ബിബ്ലിക്കലായിട്ട്, തിയോളജിക്കലായിട്ട്, സഭാത്മകമായിട്ട്, ആത്മീയമായിട്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഏകീകൃത രൂപം ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.